ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 14 അഥവാ മേടം 1. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. 12 രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് 14 വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് 14-ാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി കന്നിക്കൂറുകാരുടെ മേടമാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ 8-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സൂര്യൻ ഉച്ചനായി സഞ്ചരിക്കുക. 8-ാം ഭാവം എന്നത് ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ആയുസ്, ആരോഗ്യം, ഓജസ്, തേജസ് എന്നിവയെ എല്ലാം കുറിക്കുന്ന 8-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് പൊതുവെ ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ ദോഷഫലങ്ങൾ ഒട്ടൊക്കെ നീങ്ങുകയും അത് ഗുണപരമായി ഭവിക്കുകയും ചെയ്യുന്നു. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ ആകുന്നു. 12-ാം ഭാവാധിപൻ 8-ാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് വിദേശത്ത് ജോലി തേടുന്നവർക്കും ജോലി എടുക്കുന്നവർക്കും അനുകൂല ഫലങ്ങളെ നൽകും. കൂടാതെ വിദേശത്ത് പഠനം നടത്തുന്നതിനും ഈ സമയം ഏറെ അനുയോജ്യമാകും. കൂടാതെ ശാരീരികമായും മാനസികമായും ഇവർക്ക് എട്ടിലെ സൂര്യൻ പൊതുവെ സ്വാസ്ഥ്യം നൽകും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ മാറുന്ന സമയമാകും ഇത്. എങ്കിലും സൂര്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കയാൽ അമിതമായ ചെലവുകൾ, സാഹസിക യാത്രകൾ, ധനപരമായ ക്രയവിക്രയങ്ങൾ എന്നിവയിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ നന്നായിരിക്കുമെന്ന് ഈ കൂറുകാർ ഓർക്കുക. കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവമാണെങ്കിൽ എട്ടാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവമാകുന്നു. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് ദമ്പതികൾ തമ്മിൽ ചില സ്വാരസ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻ, ഈഗോ എന്നിവയെ സൃഷ്ടിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ശത്രുക്കളും ഈ സമയത്ത് മാനസികമായ സംഘർഷങ്ങളെ നൽകാം. ഏഴിലെ ബുധൻ കൂട്ടായ സംരംഭങ്ങൾക്കും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കാം. ഈ സമയത്ത് ചതി, വഞ്ചന എന്നിവയിലൂടെ ധനം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും ഏറെയാകും. എന്നാൽ തുടർന്ന് മെയ് 7-ാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ എട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ അഥവാ എട്ടിലേക്ക് മാറുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സംതൃപ്തി, രോഗമുക്തി, ആരോഗ്യം, കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, ഐക്യം എന്നിവയെല്ലാം ബുധൻ പ്രദാനം ചെയ്യുന്നു. ബുധൻ ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകയാൽ ഇഷ്ടഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അംഗീകാരം, മേലധികാരികളുടെ പ്രശംസ, പ്രമോഷൻ എന്നിവയ്ക്ക് സാധ്യതകളെ നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ 11-ാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, അഭീഷ്ടസിദ്ധി എന്നിവ ഫലത്തിൽ വരും. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ കാഴ്ചവെക്കും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആകുന്നു. വ്യാഴവും ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഭാഗ്യഭാവമായ 9-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. 9-ാം ഭാവം ഭാഗ്യം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നു. ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഏത് പ്രതികൂലാവസ്ഥയിലും ഇവർക്ക് ഒരു താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നു. സകല പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാനുള്ള പ്രേരണയും വ്യാഴം ഇവർക്ക് നൽകുന്നു. കാര്യവിജയം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും വ്യാഴം ഭാഗ്യഭാവമായ 9-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന 7-ൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ എല്ലാം അസ്വാരസ്യങ്ങൾ, അവിശ്വാസം, തർക്കങ്ങൾ, ഈഗോ, വിരഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഉച്ചനായ ശുക്രൻ 7-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അത് യോഗബലങ്ങളെ നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദോഷങ്ങൾ നീങ്ങുകയും തൽഫലമായി സാമ്പത്തികമായി ഉയർച്ച, പുരോഗതി, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളർച്ച, ലാഭം, ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം, ജീവിത പങ്കാളിക്ക് ഭാഗ്യം, അതുമൂലം ധനാഗമം എന്നിവയെ എല്ലാം ശുക്രൻ നൽകുന്നു.
എന്നാൽ ശനി ഈ കൂറുകാരുടെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി എന്നതിനാൽ ഈ കൂറുകാർക്ക് കണ്ടകശനി ദുരിതങ്ങൾ തുടങ്ങിയിരിക്കുന്നു. കളത്രഭാവമായ ഏഴിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച, തെറ്റിദ്ധാരണകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ഏഴാം ഭാവം പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ എല്ലാ പ്രവർത്തികൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ബിസിനസ്സിൽ തെറ്റിദ്ധാരണകൾ, വാക്തർക്കങ്ങൾ, തെറ്റിദ്ധാരണ എന്നിവയ്ക്കെല്ലാം സാധ്യത ഉളവാക്കാം. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ചൊവ്വ, ശുക്രൻ, വ്യാഴം എന്നീ പ്രബലരായ മൂന്ന് ഗ്രഹങ്ങൾ വളരെ അനുകൂലരായി സഞ്ചരിച്ചുകൊണ്ട് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ, രാശ്യാധിപനായ ബുധൻ എന്നിവർ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയും നൽകുന്നു. ശനി ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴിൽ പ്രവേശിച്ചുകൊണ്ട് കണ്ടകശനി ദുരിതങ്ങളെ നൽകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് ഈ മാസം ഭൂരിഭാഗം ഗ്രഹങ്ങളും അനുകൂല സ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ ഗുണാധിക്യമുള്ള ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി കന്നിക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.